ആനന്ദം ആനന്ദം വിശുദ്ധിയുടെ ആനന്ദം.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അങ്ങ് ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. നല്ല ദൈവമേ, അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിലേക്കും എന്നെ ശ്രവിക്കുന്ന എല്ലാ മക്കളിലേക്കും അങ്ങ് അയക്കണമേ. പരിശുദ്ധാത്മാവെ, ഞങ്ങളിലേക്ക് കടന്നു വന്ന് ഈശോയെ അനുഭവിച്ചറിഞ്ഞ ഞങ്ങളുടെ അനുഭവങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾക്കൊത്തിരിയേറെ ആഗ്രഹമുണ്ട് ഞങ്ങൾ അനുഭവിച്ച ഈശോയെ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കണമെന്ന്. എന്നാൽ പലവിധ കാരണങ്ങളാൽ ഞങ്ങൾക്കതിന് സാധിക്കാതെ പോകുന്നു. അതിനാൽ വിശുദ്ധിയുടെ ആനന്ദം ഞങ്ങൾക്ക് ലഭിക്കാതെ പോകുന്നു. വിശുദ്ധിയുടെ ആനന്ദത്തിൻ്റെ പൂർണ്ണത ഞങ്ങളനുഭവിച്ച ഈശോയെ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുമ്പോഴാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങളെ തന്നെ പൂർണ്ണമായിട്ട് അങ്ങേക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ പ്രത്യേക വരദാനത്തിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് അങ്ങ് ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. പ്രിയ ദൈവമക്കളെ, വിശുദ്ധിയുടെ ആനന്ദത്തിൻ്റെ പൂർണ്ണത നാം അനുഭവിച്ച ഈശോയുടെ സാന്നിധ്യം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുമ്പോഴാണ്. നാം നമുക്കറിയാം, പരിശുദ്ധ അമ്മയിലേക്ക് പരിശുദ്ധാത്മാവ് വന്നപ്പോൾ ഈശോയെ അവളുടെ ഉദരത്തിൽ അവൾ സ്വീകരിച്ചപ്പോൾ അവൾ ഓടുകയാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായത്തിൽ നാം വായി വായിക്കുന്നുണ്ട്, ധൃതിയിൽ അവൾ എലിസബത്തിൻ്റെ അടുത്തേക്ക് ഓടുന്നത്. അവൾക്ക് ആ ഈശോയെ താൻ സ്വീകരിച്ച പരിശുദ്ധാത്മാവിനെ പങ്കുവയ്ക്കുവാനുള്ള ധൃതിയാണ്. അവളുടെ സാന്നിധ്യം അവിടെ അനുഭവിച്ചപ്പോൾ തന്നെ ആ പരിശുദ്ധാത്മാവ് എലിസബത്തിലേക്കും അതുപോലെ തന്നെ ഗർഭസ്ഥ ശിശുവിലേക്കുമെല്ലാം പ്രവഹിക്കുന്നത് നാം കാണുന്നുണ്ട്. പങ്കുവയ്ക്കാനുള്ള, അവൾ സ്വീകരിച്ച ഈശോയെ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനുള്ള അതീവ്രമായ ആഗ്രഹം. അതുപോലെ നാം കാണുന്നുണ്ട്, ഉയർപ്പിന് ശേഷം ഈശോയെ കാണുവാൻ കൊതിക്കുന്ന മഗ്ദലന മറിയം ഈശോയെ കണ്ടുമുട്ടുന്നു. എന്നാൽ അവൾക്ക് മനസ്സിലായില്ല. അവൾ വിചാരിച്ചു തോട്ടക്കാരനാണെന്ന്. എന്നാൽ ഈശോ അവൾക്ക് സ്വയം വെളിപ്പെടുത്തിയപ്പോൾ ഈശോ അവളെ വിളിച്ചു, മറിയം. അവൾ പറഞ്ഞു, റബോനി. നമുക്കൊരിക്കലും മനസ്സിലാകില്ല അതിൻ്റെ അർത്ഥം. റബോനി. അവളുടെ ആ തീവ്രമായിട്ടുള്ള ഈശോയെ കാണുവാനുള്ള ആഗ്രഹം സഫലീകരിച്ചപ്പോൾ അതിൻ്റെ അത്ഭുതവും അതിൻ്റെ ആ സാക്ഷാത്കാരം എല്ലാം കൂടെ കൂടിച്ചേർന്ന ഒരു വികാരമാണ് ആ റബോനി. ഗുരു എന്ന് നാം അതിൻ്റെ വിവർത്തനം പറയുന്നുണ്ടെങ്കിലും അവളുടെ ഹൃദയത്തിൻ്റെ വികാരം പൂർണ്ണമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല.
ആ ഈശോയെ കണ്ടുമുട്ടിയപ്പോൾ ഉടനെ അവൾ ഓടുകയാണ് മറ്റുള്ളവരുടെ അടുത്തേക്ക്, ശിഷ്യന്മാരുടെ അടുത്തേക്ക്, താൻ കണ്ടുമുട്ടിയ ഈശോയെ ആ സംഭവം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാനായിട്ട്. വീണ്ടും ശ്ലീഹന്മാരുടെ ജീവിതത്തിൽ നാം ഇത് തന്നെയാണ് കാണുന്നത്. ഈശോയെ അടുത്തനുഭവിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പിന്നെ പോവുകയാണ്. ആദ്യം തന്നെ അവരുടെ സുവിശേഷ വേല അവർ ഗലീലയിൽ തന്നെ ആരംഭിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനം രണ്ടേ നാൽപ്പത്തി ആറിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഏക മനസ്സോട് കൂടിയിട്ട് അവർ ദേവാലയത്തിൽ ഒരുമിച്ച് കൂടുന്നു. അതിനുശേഷം ഭവനം തോറും പോയി അവർ അപ്പം മുറിക്കുന്നു. അവർ ഹൃദയ ആഹ്ലാദത്തോടുകൂടി മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുന്നു, ഹൃദയത്തിൻ്റെ ആഹ്ലാദത്തോടു കൂടിയിട്ട് പങ്കുവയ്ക്കുന്നു. പ്രിയ ദൈവമക്കളെ, ഈ സംഭവങ്ങളെല്ലാം നമ്മെ കാണിക്കുന്നത് ഈശോയെ സ്വീകരിച്ചൊരു വ്യക്തി, കണ്ടുമുട്ടിയൊരു വ്യക്തി, പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചൊരു വ്യക്തിക്ക് അടങ്ങിയിരിക്കാൻ സാധിക്കില്ല. അത് മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കണം. അത് മറ്റുള്ളവർ ആ ഈശോയെ കാണുക, പരിശുദ്ധാത്മാവിനെ അനുഭവിക്കുക എന്ന് പറയുന്നത് അതൊരു തീക്കനലാണ്. ചിലരിൽ ഒരു ചെറിയ തീപ്പൊരിയായിരിക്കും, ചിലർ അത് അഗ്നിയായിട്ട് ആളിക്കത്തിയെന്നിരിക്കും. അവർക്ക് കിട്ടിയിരിക്കുന്ന ആ സ്നേഹത്തിൻ്റെ അളവനുസരിച്ച്, ആ പരിശുദ്ധാത്മാവിൻ്റെ അളവനുസരിച്ച് അവർ ഓടുകയാണ് മറ്റുള്ളവർ കൊടുക്കുവാനായിട്ട്. ഇതാണ് പരിശുദ്ധ അമ്മയിലും മഗ്ദലന മറിയത്തിലും ശ്ലീഹന്മാരിലെല്ലാം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പിന്നെ അവർക്ക് മരണത്തിന് തയ്യാറാണ്. നമുക്കറിയാം, അപ്പോസ്തലന്മാരിൽ യോഹന്നാൻ ഒഴിച്ച് മറ്റുള്ളവരെല്ലാവരും രക്തസാക്ഷിയായി ഈശോയെ കൊടുക്കുവാനുള്ള അവരുടെ ആ നെട്ടോട്ടത്തിൽ മരണമൊന്നും സഹനമോ മരണമൊന്നും അവരുടെ ജീവിതത്തിലൊരു പ്രശ്നമേ അല്ലായിരുന്നു. ഈശോയെ ശരിക്കും അനുഭവിച്ചറിഞ്ഞാൽ, വിശുദ്ധി എന്താണെന്ന് നാം മനസ്സിലാക്കിയാൽ അത് മറ്റുള്ളവർ കൊടുക്കുവാനാണ് പിന്നെയുള്ളത്. അവിടെയാണ് അതിൻ്റെ പൂർണ്ണത. മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണത ലഭിക്കുന്നത്. എത്രയോ വ്യക്തികൾ, നമ്മുടെയൊക്കെ കൂടെ ജീവിച്ച വ്യക്തികൾ നമുക്ക് കാണാൻ സാധിക്കും. ഓരോ തരത്തിലാണ് ഈശോ പരിശുദ്ധാത്മാവരെ നയിക്കുന്നത്. റാണി മരിയ, അടുത്ത കാലത്ത് രക്തസാക്ഷിയായി തീർന്ന റാണി മരിയ നമുക്കറിയാം. അവളെ കർത്താവ് നിയോഗിച്ചത് നോർത്ത് ഇന്ത്യയിലുള്ള പാവപ്പെട്ട ചൂഷിതരായ മനുഷ്യർക്ക് അവരുടെ സ്വാതന്ത്ര്യം കൊടുക്കുവാനും അവരുടെ ജീവിത രീതിയെ സമുദ്ധരിക്കുവാനും ഒക്കെ ആയിട്ടായിരുന്നു. അതിനു വേണ്ടിയത് അവൾ കൊടുക്കേണ്ടി വന്നത് അവളുടെ ജീവൻ, ജീവരക്തം കൊടുത്തും അവളത് നേടി. ഇപ്പോൾ നോക്കി, എന്തൊരത്ഭുതമാണ്. അവൾ അതിനു വേണ്ടിയിട്ട് തയ്യാറായി ജീവൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരു വലിയ സമൂഹം ഈശോയെ അറിയുവാനായിട്ട് അവളെ അൻപതിലേറെ പ്രാവശ്യം കത്തിയിറക്കി കൊന്ന ആ കൊലയാളി ഉൾപ്പെടെ ഒരു വലിയ ജനവിഭാഗം ഈശോയെ അടുത്തറിഞ്ഞു, ഈശോയെ അറിയുവാനായിട്ട് സാധിച്ചു. അവളുടെ നാമകരണ ചടങ്ങിന് സാക്ഷിയായിരുന്ന ആ മനുഷ്യൻ അദ്ദേഹം തന്നെ പറയുകയാണ്, എനിക്ക് കത്തോലിക്കാ സഭയുടെ നിയമങ്ങളെക്കുറിച്ചോ അതിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ചോ ഒന്നും അറിയില്ല. പക്ഷേ ഒരു കാര്യം എനിക്കറിയാം, കത്തോലിക്കർക്ക് മാത്രം, ക്രിസ്ത്യാനികൾക്ക് മാത്രം, ഈശോയെ അടുത്തനുഭവിച്ചവർക്ക് മാത്രമേ ഇതൊക്കെ സാധിക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് ആർക്കും ഇതൊന്നും സാധിക്കില്ല. ഈശോയെ അടുത്തറിഞ്ഞപ്പോൾ ആ ജീവിത രീതി മൊത്തം മാറി. അത് മറ്റുള്ളവർ കൊടുക്കുവാനായിട്ട് അവൾ പരിശ്രമിച്ചു. അവളുടെ ജീവൻ കൊടുത്തപ്പോൾ അത് മറ്റുള്ളവർക്കും ഒത്തിരിയേറെ പേർ അതിലൂടെ ഈശോയിലേക്ക് വരികയും ഈശോയെ അനുഭവിച്ചറിയുവാനും സാധിച്ചു. മദർ തെരേസ മദർ തെരേസയെ ഈശോ ഈശോ നിയോഗിച്ചത് പാവപ്പെട്ടവരും പതിതരുമായിട്ടുള്ളവരെ രക്ഷപ്പെടുത്തുവാനായിട്ടായിരുന്നു. അവരുടെ അടുത്തേക്ക് പോയി അനാഥ കുഞ്ഞുങ്ങൾ, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവർ, അവരുടെ എല്ലാം അടുത്തേക്ക് പോയി അവർക്കെല്ലാം ഒരു അമ്മയായിട്ട് തണലായിട്ട് അവൾ തീർന്നു. അഞ്ച് രൂപ കൊണ്ടാണ് തുടങ്ങിയത്. അഞ്ച് രൂപ കൊണ്ട്. ഇന്ന് നോക്ക്, എത്രയോ വലിയൊരു പ്രസ്ഥാനമാണ്. വലിയ മാനേജ്മെൻറ്റ് വിദഗ്ധർ പോലും അവളുടെ ആ ജീവിത രീതിയും എല്ലാം പഠിക്കുകയാണ്. അവളെ ഒരു റോൾ മോഡലാക്കിക്കൊണ്ട് അഞ്ച് രൂപ കൊണ്ട് തുടങ്ങിയ ആ ഒരു പ്രസ്ഥാനം ഇന്ന് കോനാ കോടാനുകോടി രൂപ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും ചെലവഴിച്ചുകൊണ്ട് എത്രയോ പേർക്ക് ജീവൻ നൽകി, എത്രയോ പേർക്ക് വിശ്വാസം കൊടുത്തു, എത്രയോ പേർക്ക് ഈശോയെ കാണിച്ചു കൊടുത്തു. ഒരിക്കലൊരു കുഞ്ഞ് മദർ തെരേസയോട് ചോദിച്ചു, അമ്മേ, ഈശോ അങ്ങേ അമ്മയെ പോലെയാണോ ഇരിക്കുന്നത്? കണ്ടോ, ആ കുഞ്ഞിന് പോലും ഈശോയെ അമ്മയുടെ മുഖത്ത് ദർശിക്കുവാൻ സാധിച്ചു. അതുകൊണ്ടാണ് അവൻ ചോദിച്ചത്, അമ്മേ, ഈശോ അമ്മയെ പോലെയാണോ ഇരിക്കുന്നത്? അമ്മ പറഞ്ഞു, അല്ല മകനെ, ഞാൻ ഈശോയെ പോലെയാകാൻ പരിശ്രമിക്കുകയാണ്, ഞാൻ ഈശോയെ പോലെയാകാൻ പരിശ്രമിക്കുകയാണ്. ആ അവൾ സ്വീകരിച്ച ഈശോയുടെ സ്നേഹം അത് പാവപ്പെട്ടവർക്കും പതിതർക്കും അനാഥർക്കുമായിട്ട് മുഴുവൻ ജീവിതം അന്ത്യം വരെ അവൾ ഒഴിഞ്ഞു വെച്ചു. എത്രയോ പേരെ ഈശോയെ അനുഭവിച്ചറിയുവാനായിട്ട് അവൾ സഹായിച്ചു. മറ്റൊരു വ്യക്തിയാണ് അൽഫോൻസാമ്മ. ഈ കേരളക്കരയിൽ നമ്മോടൊപ്പം ജീവിച്ച അൽഫോൻസാമ്മ. അൽഫോൻസാമ്മയെ വേറൊരു തരത്തിലാണ് ഈശോ നയിച്ചത്. തൻ്റെ രോഗ രോഗവും പീഡയും എല്ലാവരാലും അവഗണിക്കപ്പെട്ടൊക്കെ ജീവിക്കുവാനായിട്ട് ദൈവം അനുവദിച്ചു. ഒരുപക്ഷെ സാധാരണക്കാരായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ലായിരിക്കും, പക്ഷേ അവിടെയും വിശുദ്ധിയുടെ പൂർണ്ണത നമുക്ക് കാണാൻ സാധിക്കാം. താൻ സ്വീകരിച്ച ഈശോയുടെ സ്നേഹം അത് മൗനമായ സ്നേഹത്തിലൂടെ സഹനത്തിലൂടെ എല്ലാം മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തു. ഒരുപക്ഷെ അവൾ ജീവിച്ചിരുന്നപ്പോൾ ആരും തന്നെ അവളെ മനസ്സിലാക്കിയില്ല. അൽഫോൻസാമ്മ മരിച്ച് ആ മരണമണി കേട്ടപ്പോൾ അവിടെയെല്ലാം ആ കടയിലിരുന്ന സാധാരണക്കായ മനുഷ്യർ പറഞ്ഞു, ആ സുഖമില്ലാതെ കിടന്ന ആ മേസ കന്യാസ്ത്രീ മരിച്ചുപോയി. ആരാലും അറിയപ്പെടാതെ ജീവിച്ചു. ജീവിതകാലം മുഴുവൻ രോഗമായിട്ടായിരുന്നു. പക്ഷേ ആ രോഗത്തിലും ആ അവഗണനയിലും ആ ഒറ്റപ്പെടലിലുമെല്ലാം ഈശോയുടെ സ്നേഹം വളരെ പ്രത്യേകമായ രീതിയിൽ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനായിട്ട് അവൾക്ക് പരിശ്രമിച്ചു. അതുകൊണ്ടാണ് ഇന്നും ആയിരക്കണക്കിന് ആളുകൾ ഓരോ ദിവസവും ഭരണങ്ങാനത്തേക്ക് പോകുന്നത്. അവൾ അവൾ ഈശോയിൽ നിന്ന് സ്വീകരിച്ച ആ സ്നേഹം അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തതുകൊണ്ട്. മറ്റൊരു വ്യക്തിയെ നമുക്ക് കാണാൻ സാധിക്കും, ജോൺ പോൾ രണ്ടാമൻ. കത്തോലിക്ക സഭയെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലേക്ക് നയിക്കുവാനായിട്ട് പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. നോക്കി, അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് രണ്ട് ലോകാമു ലോകമഹായുദ്ധങ്ങൾ തകർത്ത യൂറോപ്പിൻ്റെ ആ എല്ലാ ഭാരവും വഹിച്ചുകൊണ്ടാണ് അദ്ദേഹം, അതിൻ്റെ വേദനകളും ദുഃഖങ്ങളുമെല്ലാം ഏറ്റെടുത്തുകൊണ്ടാണ് അദ്ദേഹം കത്തോലിക്ക സഭയെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലേക്ക് നയിച്ചത്. ഇത്രയധികം ലോകരാഷ്ട്രങ്ങൾ സന്ദർശിച്ചിട്ടുള്ള ഒരു വ്യക്തിയില്ല. എത്രയോ രാജ്യങ്ങളിലാണ് ഈശോയുടെ സ്നേഹവുമായിട്ട് അദ്ദേഹം പോയത്. ഒരുപക്ഷെ ഈശോയിൽ വിശ്വാസമില്ലാത്ത നിരീശ്വരവാദികളായ നിരീശ്വര പ്രസ്ഥാനങ്ങളുടെ തലവന്മാരായിട്ടുള്ള വ്യക്തികൾക്ക് പോലും അദ്ദേഹത്തോട് സ്നേഹമായിരുന്നു, വ്യക്തിപരമായിട്ട് സ്നേഹമായിരുന്നു. കത്തോലിക്ക സഭയ്ക്ക് എതിരായിട്ടുള്ളവർ, നിരീശ്വര പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരായിട്ടുള്ളവർ, അവർ പോലും അദ്ദേഹത്തെ ആദരിച്ചു, സ്നേഹിച്ചു. അതാണ് ജോൺ പോൾ രണ്ടാമൻ്റെ ആ ഈശോയെ കൊടുക്കുവാനുള്ള തീഷ്ണത എന്ന് പറയുന്നത്. ചരിത്രത്തിലാദ്യമായിട്ട് ഒരു മാർപ്പാപ്പ കത്തോലിക്ക സഭയ്ക്ക് കാലാകാലങ്ങളിൽ സംഭവിച്ച ചില തെറ്റുകൾക്ക് പോലും മാപ്പ് ചോദിക്കുന്നു. അങ്ങനെ വേറിട്ടൊരു വ്യക്തിത്വത്തിന് രൂപമായ രൂപം കൊടുത്തു. ഒരു ദിവസം ഗോർബച്ചോവ്, റഷ്യൻ പ്രസിഡന്റായിരുന്ന ഗോർബച്ചോവ് അദ്ദേഹത്തെ കാണുവാൻ ആഗ്രഹിച്ചു. അദ്ദേഹം പറഞ്ഞു, എനിക്കങ്ങയെ കാണണം, പത്ത് മിനിറ്റ് സംസാരിക്കാനായിട്ട്. തീയതി നിശ്ചയിച്ചു, സമയം നിശ്ചയിച്ചു. ഗോർബച്ചോവിന് മാർപ്പാപ്പയെ പത്ത് മിനിറ്റ് സമയം കാണണം. ആ കൂടിക്കാഴ്ചയുടെ തലേ ദിവസം അദ്ദേഹം മാർപ്പാപ്പ തൻ്റെ സെക്രട്ടറിയോട് പറഞ്ഞു, നാളെ എനിക്ക് വളരെ പ്രധാനപ്പെട്ടൊരു കൂടിക്കാഴ്ചയുണ്ട്, അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ ഒരുക്കണം, അതുകൊണ്ട് എന്നെ വിളിക്കരുത്, ഞാൻ ഏകനായി പോയി എന്നെ തന്നെ ഒരുക്കട്ടെ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് ചാപ്പലിൽ പോയി പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് ഈശോയുടെ മുന്നിൽ തൻ്റെ സമയം ചിലവഴിച്ചു. എത്ര സമയമാണെന്നോ? ഒൻപത് മണിക്കൂർ. ഒൻപത് മണിക്കൂർ ഉപവാസത്തോടുകൂടി ഈശോയുടെ മുന്നിൽ അദ്ദേഹം ചിലവഴിച്ചു. Just for ten minutes meeting. പത്ത് മിനിറ്റ് സമയത്തെ മീറ്റിങ്ങിന് വേണ്ടിയിട്ട് ഒൻപത് മണിക്കൂർ സമയം ഈശോയുടെ മുന്നിൽ ചിലവഴിച്ചു. പിറ്റേ ദിവസം റഷ്യൻ എയർക്രാഫ്റ്റ് റോമൻ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു.
ഗോർബച്ചോവ് പൈലറ്റിനോടും ക്രൂവിനോടും എല്ലാം പറഞ്ഞു, be ready after ten minutes, പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തയ്യാറാകുക, ഞാൻ പത്ത് മിനിറ്റ് കഴിയുമ്പോൾ വരും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മാർപ്പാപ്പയുടെ വസതിയിലേക്ക് പോയി. അവർ രണ്ടുപേരും കൂടി മാർപ്പാപ്പയുടെ വസതിയിലേക്ക് കയറി അതിൻ്റെ കവാടമടച്ചു. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പൈലറ്റും ക്രൂവും എല്ലാം വന്നു. അവർ എയർക്രാഫ്റ്റ് സ്റ്റാർട്ടാക്കി റെഡിയായിട്ട് നിന്നു. പക്ഷേ ഗോർബച്ചോവ് വന്നില്ല. ഇരുപത് മിനിറ്റ് കഴിഞ്ഞു, ഗോർബച്ചോവ് വന്നില്ല. മുപ്പത് മിനിറ്റ് കഴിഞ്ഞു, ഗോർബച്ചോവ് വന്നില്ല. ഒരു മണിക്കൂർ കഴിഞ്ഞു, ഗോർബച്ചോവ് വന്നില്ല. ഗോർബച്ചോവ് മാർപ്പാപ്പയുടെ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് ഒന്നര മണിക്കൂറിന് ശേഷം. അതിൻ്റെ കതകുകൾ തുറന്നു മാർപ്പാപ്പയും ഗോർബച്ചോവും രണ്ടുപേരും കൂടി പുറത്തേക്കിറങ്ങി. അവർ രണ്ടുപേരും ആലിംഗനം ചെയ്തു, ചുംബിച്ചു. ഗോർബച്ചോവ് റഷ്യയിലേക്ക് മടങ്ങിപ്പോയി. റഷ്യൻ പ്രസിഡന്റായ ഗോർബച്ചോവ് റഷ്യയിലേക്ക് മടങ്ങിപ്പോയത് ഒരു കത്തോലിക്കനായിട്ടാണ്. ഒന്നര മണിക്കൂർ നേരത്തെ സംഭാഷണത്തിന് ശേഷം ഒരു കത്തോലിക്കനായിട്ട് അദ്ദേഹം മടങ്ങിപ്പോയി. നമ്മുടെ പഴയ തലമുറയ്ക്ക് അറിയാം അതിനുശേഷം എന്തു സംഭവിച്ചു. അവിടെ റഷ്യയിൽ കമ്മ്യൂണിസം തകർന്നു, പെരിസ്ട്രോയിക്ക എല്ലാം ഉണ്ടായത് ഇതിന് ശേഷമാണ്. റഷ്യയിൽ കമ്മ്യൂണിസം തകർന്നെങ്കിൽ അതിൻ്റെ കാരണം, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരേ ഒരു വ്യക്തി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എന്ന ഒരേ ഒരു വ്യക്തി കാരണമാണ് അവിടെ കമ്മ്യൂണിസം തകർന്നത്. എന്താണ് ഈശോ താൻ അനുഭവിച്ച ആ ഈശോയുടെ സ്നേഹം, അത് പകർന്നു കൊടുക്കാനുള്ള തീഷ്ണത, അത് അദ്ദേഹം പകർന്നു കൊടുത്തു. അങ്ങനെ രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലേക്ക് സഞ്ചരിച്ച് ഇരുന്നൂറിലധികം രാജ്യങ്ങൾ സഞ്ച സഞ്ചരിച്ച് അവിടെയെല്ലാം അവർക്ക് അത് പകർന്നു കൊടുത്തു. അതാണ് ഈശോയെ സ്നേഹിച്ച ഒരു വ്യക്തിയുടെ മറ്റൊരു വ്യക്തിയുടെ ചരിത്രം. വീണ്ടും നമുക്ക് നമ്മുടെ ഈ കേരളത്തിലേക്ക് തന്നെ കടന്നു വരാം. എത്രയോ വ്യക്തികൾ ഇന്നും നമ്മോടൊപ്പം ജീവിക്കുന്ന എത്രയോ വ്യക്തികളാണ് വ്യത്യസ്തമായ രീതിയിൽ തങ്ങൾ അനുഭവിച്ച ഈശോയുടെ സ്നേഹം പകർന്നു കൊടുക്കുന്നത്. കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ ഭക്ഷണം കൊടുക്കുന്ന തോമസ് ചേട്ടനെ അറിയാത്തവരാരെങ്കിലും ഉണ്ടോ? അയ്യായിരം പേർക്കാണ് ഒരു ദിവസം ഭക്ഷണം കൊടുക്കുന്നത്. അയ്യായിരം പേർക്ക് എവിടെ നിന്ന് കിട്ടുന്നു അതിനുള്ള പണമെല്ലാം? പണ്ടൊക്കെ മുരിങ്ങൂരായിരുന്നു ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഭക്ഷണം പാകം ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ഓരോ ദിവസവും അയ്യായിരം പേർക്ക് തോമസ് ചേട്ടൻ അവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഒറ്റയാൾ പട്ടാളം. സഹായിക്കാനൊക്കെ ആളുകൾ അങ്ങോട്ട് ചെല്ലും, അതിൻ്റെ ചെലവിനുള്ള പണമെല്ലാം ആളുകൾ അങ്ങ് കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ എന്തൊരു വലിയ അത്ഭുതമാണത്.
ഒരാളിൽ നിന്നും ഒരു പൈസ പോലും വാങ്ങിക്കാതെ എല്ലാ ദിവസവും ഇത്രയും പേർക്ക് ഭക്ഷണം കൊടുക്കുന്ന തോമസ് ചേട്ടൻ ഒരു വലിയ അത്ഭുതമല്ലേ? ഫിയാത്ത് മിഷൻ്റെ സ്ഥാപകനും അതിനെ നയിക്കുന്ന സ്വീറ്റ്ലി, അദ്ദേഹത്തെ സഹായിക്കുന്നവർ നോക്കി, എന്തൊരു വലിയ അത്ഭുതമാണ്. എത്രയോ ഭാഷകളിൽ, നോർത്ത് ഇന്ത്യൻ ഭാഷകളിലെല്ലാം, അതുപോലെ ഏകദേശം പതിനാറ് ആഫ്രിക്കൻ ഭാഷകളിൽ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇരുപതിലധികം ഭാഷകളിൽ അവർ ബൈബിൾ പ്രിൻ്റ് ചെയ്ത് ലോകത്തിൻ്റെ നാനാഭാഗത്തേക്ക് അയക്കുന്നു. ഒരു ദിവസം ഏകദേശം ഒന്നര ലക്ഷം രൂപ വേണം ഒരു ദിവസം. വലിയ ബിസിനസ്സുകാരനായിരുന്നു. വലിയ ബിസിനസ്സുകാരനായിരുന്ന ആ മനുഷ്യൻ ഈശോയെ കണ്ടുമുട്ടിയപ്പോൾ ആ ഈശോയെ പകർന്നു കൊടുക്കുവാനുള്ള തൻ്റെ സ്വത്തെല്ലാം കൊടുത്തു. ഇന്ന് സ്വത്തെന്ന് പറയാനായിട്ട് ജീവിത പങ്കാളിയും മക്കളും മാത്രമേ ഉള്ളൂ, മറ്റുള്ളതെല്ലാം സ്വത്തെല്ലാം മറ്റുള്ളവർക്ക് കൊടുത്തു. അതുപോലെ തന്നെ ഇന്നും അത് തുടരുകയാണ്. ഓരോ ദിവസവും ലക്ഷക്കണക്കിന് രൂപയുടെ പ്രസ്ഥാനമാണ് നടത്തിക്കൊണ്ടു പോകുന്നത്. ബൈബിൾ പ്രിൻറ്റിങ്, അതുപോലെ തന്നെ പരിശുദ്ധ കുർബാനയുടെ ആരാധനയ്ക്ക് വേണ്ടിയിട്ട് ആളുകളെ ഒരുക്കി നോർത്ത് ഇന്ത്യയിൽ എത്രയോ സ്ഥലത്താണ്. അവർക്ക് സ്റ്റൈഫൻഡ് കൊടുക്കാൻ തന്നെ നല്ലൊരു തുക വേണം. എവിടെ നിന്ന് കിട്ടുന്നു? അതെല്ലാം തമ്പുരാൻ സമയത്ത് കൊടുക്കുന്നു. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. വീണ്ടും നമുക്കറിയാം, ബെന്നി പുന്നത്തറ, Santhosh Karumathra, ഇവരൊക്കെ ഈശോയെ മറ്റു പല രീതിയിലും കൊടുക്കുകയാണ്. വചനപ്രഘോഷണത്തിലൂടെ, കൺവെൻഷനിലൂടെ, അതുപോലെ വിഷ്വൽ മീഡിയ, പ്രിൻ്റ് മീഡിയ, ഏതെല്ലാം തരത്തിലാണ് അവരിതെല്ലാം ഈശോയെ കൊടുക്കുവാനായിട്ട് അവരുടെ ജീവിതം മുഴുവൻ ഒഴിഞ്ഞു വച്ചിരിക്കുന്നത്. കത്തോലിക് കേരളത്തിലെ കത്തോലിക്ക സഭ മുഴുവനും നോക്കിയിട്ടും ഒരു വിഷ്വൽ മീഡിയ നന്നായിട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല ഇവിടെ. അവിടെയാണ് ഈ ബെന്നി പുന്നത്തറയും സന്തോഷ് കരുമത്രയും ഒക്കെ ഇങ്ങനെ ഇത്രയും വലിയൊരു പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത്ഭുതമല്ലേ അത്? ഇതിൻ്റെ രസകരമായ വേറെ അനുഭവം, ഇവർക്കൊന്നും ഇതിൻ്റെ ടെക്നോളജിയോ ഇതിൻ്റെ മാനേജ്മെൻറ്റോ ഇതിൻ്റെ സാമ്പത്തിക സ്രോതസ്സോ ഒന്നുമില്ല. തമ്പുരാനിലേക്ക് ആശ്രയിച്ച് ദൈവം നടത്തുമെന്നുള്ള ആ ഒരൊറ്റ ഉത്തമ ബോധ്യം, അതാണ് ഇവരെയൊക്കെ മുന്നോട്ട് നയിക്കുന്നത്. ഇന്ന് എത്രയോ വലിയ അത്ഭുതമായിട്ടാണ് ഇതൊക്കെ മുന്നോട്ട് പോകുന്നത്. വീണ്ടും കോട്ടയത്ത് ഒരു പ്രീത ചേച്ചിയും ഒരു ഷായി ചേട്ടനുമുണ്ട്. നിങ്ങളൊന്നും, അതൊക്കെ വെറും സാധാരണക്കാരായ മനുഷ്യരാണ്. ഒരു പക്ഷേ നിങ്ങളൊന്നും അവരെ അറിയില്ലായിരിക്കാം. ഈ പ്രീത ചേച്ചിയും ആ ചേച്ചിയെ സഹായിക്കുന്ന ഏതാനും സ്ത്രീകളും ചെയ്യുന്ന ഒരു മിനിസ്ട്രി, അവർ വീട് വീടാന്തരം കയറിയിറങ്ങി ഗർഭവതികളായ പെൺകുട്ടികളെ കണ്ടുപിടിക്കുന്നു. അങ്ങനെ ഈ ഗർഭവതികളായ പെൺകുട്ടികളെ കണ്ടുപിടിച്ചിട്ട് അവരെ വേദപാഠം പഠിപ്പിക്കുന്നു, അവർക്ക് ഈശോയുടെ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ആ ഈശോയുടെ സ്നേഹം അനുഭവിച്ചറിയുവാനായിട്ട് അവരോട് എല്ലാ ദിവസവും ദേവാലയത്തിൽ വരുവാനായിട്ട് ഉപദേശിക്കുകയും അങ്ങനെ ദേവാലയത്തിൽ കൊണ്ടുവരികയും ചെയ്യുന്നു.
ഗർഭവതികളായ സ്ത്രീകൾ, പെൺകുട്ടികൾ എല്ലാ ദിവസവും ദേവാലയത്തിൽ വന്ന് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ഈശോയെ സ്വീകരിച്ചു കഴിയുമ്പോൾ ആ ഉദരത്തിൽ വളരുന്ന ശിശുവിന് ഈശോയുടെ ഒരു സ്പർശനം കിട്ടും. എല്ലാ ദിവസവും ആ ശിശുവിനൊരു സ്പർശനം കിട്ടിക്കഴിയുമ്പോൾ ആ ശിശു പുറത്തു വരുമ്പോൾ it will be something good, something holy. എത്രയോ മനോഹരമായ ഒന്നാണ്, ഒരു പ്രേക്ഷിത വേലയാണ്. ഇനി വീണ്ടും ആ പ്രീത ചേച്ചിയുടെ ഭർത്താവ് ഷാജി ചേട്ടൻ, അദ്ദേഹത്തിൻ്റെ മിനിസ്ട്രി വേറൊന്നാണ്, വളരെ സർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിലുള്ള മറ്റാളുകളും അവരെല്ലാ ദിവസവും പ്രെയർ ഗ്രൂപ്പ് നടത്തുന്നു. അതിനു വേണ്ടിയിട്ട് അവർ സമീപിക്കുന്നത് കുടുംബങ്ങളിലെ ഗ്രാൻഡ് പേരൻസിനെയാണ്, വല്യപ്പച്ചനെയും വല്യമ്മച്ചിയെയും. നിങ്ങൾക്കറിയാവോ, ഒരു കുട്ടി ഒരു കുടുംബത്തിലുണ്ടെങ്കിൽ അതിൻ്റെ ശരിയായ സന്തോഷവും ആനന്ദവും എല്ലാം ലഭിക്കുന്നത് ഗ്രാൻഡ് പേരൻസിനാണ്, സ്വന്തം അപ്പനും അമ്മയ്ക്കുമല്ല. സ്വന്തം അപ്പനും അമ്മയും അവരുടെ അന്നന്നേ അപ്പത്തിന് വേണ്ടിയുള്ള നെട്ടോട്ടത്തിലായിരിക്കും. അവർക്ക് ഒരുപക്ഷെ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കാനോ അല്ലെങ്കിൽ അവരുടെ കാര്യം നോക്കാനൊന്നും സമയം കിട്ടിയെന്ന് വരില്ല. പക്ഷേ ഗ്രാൻഡ് പേരൻസിന് അതിനുള്ള സമയം കിട്ടും. ഗ്രാൻഡ് പേരൻസ് ആ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ അവരുടെ മൂല്യബോധമെല്ലാം പകർന്നു കൊടുക്കുമ്പോൾ അവർക്ക് തന്നെ ഒത്തിരിയേറെ ആത്മീയമായുള്ള മാനസികമായുള്ള ആരോഗ്യം കിട്ടും. നോക്കിയേ, ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ ഒരു വല്യമ്മച്ചി പറയുകയാണ്, എൻ്റെ അച്ഛാ, ഞാൻ ജീവിച്ചിരിക്കുന്ന ഈ കുട്ടികളുള്ളത് കൊണ്ട് മാത്രമാണ്. ഈ കുട്ടികളില്ലായിരുന്നെങ്കിൽ ഞാൻ എന്നേ മരിച്ചു പോകുമായിരുന്നു. ശരിക്കും അതിൻ്റെ ഒരു സന്തോഷവും ആനന്ദവും കിട്ടുന്നത് ഗ്രാൻഡ് പേരൻസിനാണ്. പക്ഷേ ഈ പെൺകുട്ടി ഗർഭവതിയായിരിക്കുമ്പോൾ പലപ്പോഴും അവരാ കാര്യം ഓർക്കില്ല. മകളായിക്കോട്ടെ മരുമകളായിക്കോട്ടെ, അവർ ഗർഭവതിയാകുമ്പോൾ അവരതിനെ ഒരുപക്ഷെ ഹരാസ് ചെയ്യുന്നിരിക്കും, മാനസികമായി പീഡിപ്പിച്ചെന്നിരിക്കും, ശാരീരികമായിട്ട് പോലും പീഡിപ്പിച്ചെന്നിരിക്കും. പക്ഷേ അവരൊരു കാര്യം മനസ്സിലാക്കണം, ഗർഭസ്ഥ അവസ്ഥയിൽ അവർക്ക് കിട്ടുന്ന മാനസികമായ സന്തോഷവും ആരോഗ്യവുമെല്ലാമാണ് ഒരു ആരോഗ്യമുള്ള കുഞ്ഞിനെ ജന്മം കൊടുക്കുന്നത്. അതാണ് ഈ ഷായി ചേട്ടനും മറ്റുള്ളവരും ഈ ഗ്രാൻഡ് പേരൻസിനെ, വല്യപ്പച്ചനെയും വല്യപ്പ വല്യമ്മച്ചയെയും പഠിപ്പിക്കുവാനായിട്ട് പരിശ്രമിക്കുന്നത്. അവരെ ഒരുമിച്ച് കൂട്ടി പ്രാർത്ഥിച്ച് അവർക്ക് ക്ലാസ്സുകൾ കൊടുക്കുകയാണ്. നിങ്ങളുടെ മകളോ മരുമകളോ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അവരുടെ മാനസികവും ശാരീരികവുമായുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണം. അവർക്കൊരു ആത്മീയമായിട്ടെല്ലാം സന്തോഷമുണ്ടെങ്കിൽ മാത്രമേ, ആനന്ദമുണ്ടെങ്കിൽ മാത്രമേ അതിന് അവർക്ക് നല്ല കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് നൽകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അവരുടെ മാനസിക ആരോഗ്യം, അവർ ജീവിക്കുന്ന ചുറ്റുപാട് അതെല്ലാം വിശുദ്ധമായിരിക്കണം. അങ്ങനെ അവരെ പറഞ്ഞു പഠിപ്പിക്കുകയാണ് ഈ ഷായി ചേട്ടനും കൂട്ടുകാരും. പ്രിയ ദൈവമക്കളെ, എത്രയോ വലിയ ഒരു പ്രേക്ഷിത വേലയാണ്. എത്രയോ പേർക്കാണ്, എത്രയോ കുഞ്ഞുങ്ങൾക്കാണ് അവർ നല്ല രീതിയിലുള്ള ആരോഗ്യപരമായ ഒരു ജന്മം കൊടുക്കുവാനും അങ്ങനെ ഒരു സ്വർഗീയമായ കുടുംബമാക്കി മാറ്റുവാനും സഹായിക്കുന്നത്.
ഇങ്ങനെ ഒത്തിരിയേറെ വ്യത്യസ്ത തലത്തിലുള്ള പ്രേക്ഷിത വേല ചെയ്യുന്ന ആളുകളെ നമ്മുടെ ചുറ്റും നമുക്ക് കാണാൻ സാധിക്കും. പ്രിയ ദൈവമക്കളെ, നിങ്ങളാരുമായിക്കോട്ടെ, നിങ്ങളുടെ ജോലി എന്തുമായിക്കോട്ടെ, നിങ്ങളുടെ ജീവിത രീതി എന്തുമായിക്കോട്ടെ, ഈശോയെ നിങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടോ? ഈശോയെ നിങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ സ്നേഹം നിങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ പൂർണ്ണതയിൽ ആ സന്തോഷം അനുഭവിക്കണമെങ്കിൽ അത് മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കണം. അത് ഒരുപക്ഷെ നിങ്ങളുടെ പ്രാർത്ഥന മൂലമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഉപദേശം മൂലമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക സഹായം മൂലമായിരിക്കാം. ഏത് രീതിയെങ്കിലും നിങ്ങളത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ അവിടെയാണ് ആ ആനന്ദത്തിൻ്റെ പൂർണ്ണത, വിശുദ്ധിയുടെ ആനന്ദത്തിൻ്റെ പൂർണ്ണതയുള്ളത്. നമ്മളത് പങ്കുവെച്ചില്ലെങ്കിൽ നാം ഒരിക്കലും ആ ഈശോയുടെ ആ സ്നേഹം ശരിയായി അനുഭവിച്ചിട്ടുണ്ടെന്ന് ഒരിക്കലും തോന്നുന്നില്ല. ശരിയായി ഈശോയുടെ അനുഭവ ഈശോയുടെ സ്നേഹം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു തീക്കനലായിട്ട്, ഒരു ജ്വാലയായിട്ട്, തീനാളമായിട്ട് നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്കും പകരണം. അഗ്നിയായിട്ട് ക അത് കത്തിപ്പടരണം. അങ്ങനെ നമുക്ക് കിട്ടിയ ഈശോയെ നമുക്ക് ഒത്തിരി പേർ കൊടുക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്ക് ഒത്തിരി പേരെ യേശുവിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. അതിലൂടെയാണ് നമുക്ക് യഥാർത്ഥമായ ആനന്ദം കിട്ടുന്നത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, എന്നെ ഈ ശ്രവിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ സ്നേഹം അനുഭവിച്ചറിഞ്ഞ ഈ മക്കൾ ആ സ്നേഹം മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കാൻ, അവരുടെ ജീവിത സാഹചര്യത്തിൽ, വ്യത്യസ്തമായ സാഹചര്യത്തിൽ അങ്ങ് നൽകുന്ന പ്രചോദനമനുസരിച്ച്, പരിശുദ്ധാത്മാവ് നൽകുന്ന പ്രചോദനമനുസരിച്ച് അവർ തങ്ങളുടെ ആ ഈശോയെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കട്ടെ. ഈശോയുടെ അനുഭവം മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കട്ടെ. അങ്ങനെ പങ്കുവെക്കുമ്പോൾ ഒത്തിരി പേര് ഈശോയെ അറിയുവാനും അവർക്കൊക്കെ ആ വിശുദ്ധിയുടെ ആനന്ദം, യഥാർത്ഥമായ ആനന്ദം ലഭിക്കുവാനും സാധിക്കും. അങ്ങനെ ഞങ്ങളെല്ലാവരും വിശുദ്ധിയുടെ ആനന്ദത്തിൽ ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.